മനാം ശ്രീരാമ ഇവരിലതായി വരണേ തകതൈതൈ. ലോകെ നരനാരായണനായ ശ്രീരാമനതെങ്ങും അറിവായ സർവലോക ജനരക്ഷകനായ തീരാ ദുഃഖം തീർപ്പവനായ നേരതിൽ നേർമ കലർന്നവനായ അവതാര പ്രിയനവനുമതായ ശ്രീ പുരുഷോത്തമനാം ശ്രീരാമ ഇവരിലതായി വരണേ തകതൈതൈ. തകതൈതൈ യുവതാരാ ബാലകരെ കാത്തിടേണേ തകതൈതൈ. തകതൈതൈ യുവതാരാ ബാലകരെ കാത്തിടേണേ തകതൈതൈ. തകതൈതൈ മാരുതനൊരു മകനുണ്ടായെന്നും വീരപരാക്രമിയാണവനെന്നും ലോകപ്രസിദ്ധൻ ഹനുമാനെന്നും മാതാക്കൾ അത് മൂന്നാണെന്നും താതന്മാരത് മൂവരതെന്നും വനഫല ബലമേറിടുമതെന്നും ഈരേഴ് പതിനാല് ലോകരും ചൊല്ലിടുന്നുണ്ട് തകതൈതൈ. തകതൈതൈ ഈരേഴ് പതിനാല് ലോകരും ചൊല്ലിടുന്നുണ്ട് തകതൈതൈ. തകതൈതൈ അതിനാലേ ഞങ്ങളും പാടിയിടുന്നു തകതൈതൈ. തകതൈതൈ ഈ കള്ളിവളയത്തിൽ അതു നിന്ന് ഹനുമാൻ പെരുമകൾ ചൊല്ലാമിന്ന് അതിനാൽ ബലമേറിടണമിന്ന് ശ്രീ കൈലേശ സനുമകനിന്ന് വിഘ്നമകറ്റിടേണമതിന്ന് ഈ കള്ളിയിൽ കള്ളിയാടണമിന്ന് എൻ ഗുരുവരനെ ഈ കള്ളിവളയത്തിൽ നമിച്ചുകൊണ്ട് തകതൈതൈ. തകതൈതൈ തുടരുന്നു ഹനുമാൻ പേരുമായി ഇന്ന് തകതൈതൈ.
തകതൈതൈ തുടരുന്നു ഹനുമാൻ പേരുമായിന്ന് തകതൈതൈ.
തുടരുന്നു ഹനുമാൻ പേരുമായെന്ന്.
തകതൈതൈ പണ്ട് ബൃഹസ്പതി ചാരത്തന്ന് പുഞ്ചികാസ്ഥലയതെന്നറിയുന്ന വിദ്യ നരനാരിയതായി ചെന്ന് ദാസിയതായി വസിച്ചതുമന്ന് അക്കാലം ഒരു ദിവസമതന്ന് പുഷ്പമറുത്തിടുവാൻ പോകുന്നു. വിദ്യാധരരുമതൊത്തതു ക്രീഡയായതു മുതിരുന്നു തകതൈതൈ.
വിദ്യാധരരുമതൊത്തൊരു ക്രീഡയ്ക്കായതു മുതിരുന്നു.
തകതൈതൈ വിദ്യാധാരികളും ക്രീഡിക്കുന്നു തകതൈതൈ.
വിദ്യാധാരികളും ക്രീഡിക്കുന്നു.
തകതൈതൈ വിദ്യാധാരികളും ക്രീഡിക്കുന്നു തകതൈതൈ.
വിദ്യാധാരികളും ക്രീഡിക്കുന്നു.
തകതൈതൈ പുഞ്ചികാസ്ഥലയതുടനെ കണ്ട് പുഷ്പമറുത്തിടുവാനായി കൊണ്ട് ഓണ ബൃഹസ്പതിയെയും കണ്ട് ഇംഗിതമൊക്കെയുണർത്തിക്കൊണ്ട് മന്മഥരസകേളിക്കായിക്കൊണ്ട് മോഹപരവശയായത് കൊണ്ട് ബൃഹസ്പതിയെ മാറോടതണയ്ക്കാൻ വ്യഗ്രത കൊണ്ടന്ന് തകതൈതൈ.
ബൃഹസ്പതിയെ മാറോടതണയ്ക്കാൻ വ്യഗ്രത കൊണ്ടെന്ന്.
തകതൈതൈ പെണ്ണാവൾ ബലമായി പിടിച്ചുടാനേ തകതൈതൈ.
പെണ്ണാവൾ ബലമായി പിടിച്ചുടനെ.
തകതൈതൈ പെണ്ണാവൾ ബലമായി പിടിച്ചുടാനേ തകതൈതൈ.
പെണ്ണാവൾ ബലമായി പിടിച്ചുടനെ.
തകതൈതൈ അന്യന്മാരുടെ ക്രീഡകൾ കണ്ട് ഹൃദയം നിന്റെ ചമച്ചതുകൊണ്ട് ധന്യയതല്ലടി നീയതുകൊണ്ട് വാനരരിൽ അതുപോലെയതുണ്ട് വാനരവേഷമതും കൈകൊണ്ട് അതിനാൽ നീയുടനെ പോയിക്കൊണ്ട് കാനനമതിൽ ചെന്നതു വാണിടുക വാനരനാരിയതായി തകതൈതൈ.
കാനനമത് ചെന്നതു വാണിടുക വാനരനാരിയതായി.
തകതൈതൈ അങ്ങനെ ശാപം കൊടുത്താതന്നേ തകതൈതൈ.
അങ്ങനെ ശാപം കൊടുത്താതന്നേ.
തകതൈതൈ അങ്ങനെ ശാപം കൊടുത്തതന്ന് തകതൈതൈ.
അങ്ങനെ ശാപം കൊടുത്തതന്ന്
തകതൈതൈ വാനരനാരിയതായി നീ ചെന്ന് കാട്ടിൽ കഴിയും നാളിലതന്ന് ശിവതേജസ്സു നിനക്കതു ചേർന്ന് ഒരു മകൻ അതിലുണ്ടായിടുമെന്ന് ശാപമുക്തിയത് നേടുമതെന്നും ശാപമൊഴിഞ്ഞുടനെ നീ പോന്ന് എന്നുടെ ആശ്രമം അതിൽ വാണിടുക ശേഷിക്കും കാലം തകതൈതൈ.
എന്നുടെ ആശ്രമമതിൽ വാണിടുക ശേഷിക്കും കാലം
തകതൈതൈ ശാപത്തിന് മോചനം കൊടുത്തേ തകതൈതൈ.
ശാപത്തിന് മോചനം കൊടുത്ത്
തകതൈതൈ ശാപത്തിന് മോചനം കൊടുത്ത് തകതൈതൈ.
ശാപത്തിന് മോചനം കൊടുത്ത്
തകതൈതൈ വാനരനാരിയതായവൾ ചെന്ന് കാട്ടിൽ കഴിയും നാളിലതന്ന് വാനരനൊരുവൻ അവളോടന്ന് ഭാര്യയതായിടുവാൻ പറയുന്നു. ക്ഷണമൊട് അവളൊന്നതിനു മുതിർന്ന് കേസരിയെ വരിച്ചുടനയതന്ന് ഇരുവരുമൊത്തുടനെ പുതുജീവിതമോടവർ വാഴുന്നു തകതൈതൈ.
ഇരുവരുമൊത്തുടനെ പുതുജീവിതമോടവർ വാഴുന്നു.
തകതൈതൈ കാനനായാത്ര തുടർന്നിടുന്നു തകതൈതൈ.
യാത്ര തുടർന്നിടുന്നു.
തകതൈതൈ കാനനായാത്ര തുടർന്നിടുന്നു തകതൈതൈ.
യാത്ര തുടർന്നിടുന്നു.
തകതൈതൈ കേസരിയൊത്തുരമിച്ചു നടന്നു ക്രീഡാസുഖമൊരു മാതിരി വന്നു. അഞ്ജനാദ്രിയിൽ ചെന്നവരന്ന് ദക്ഷിണ താഴ്വരയിൽ എത്തുന്നു. കേസരിയോട് പറഞ്ഞവളന്ന് ശിവവചനം തുടരേണമതിന്ന്. അതു കേട്ടുടനെ ശിവവചന ദിനതായതൊരുങ്ങുന്നു നഗതൈതൈ.
കേട്ടുടനെ ശിവവചനത്തിനതായതൊരുങ്ങുന്നു.
തകതൈതൈ വാനര കേസരി കാവൽ നിന്നു തകതൈതൈ.
കേസരി കാവൽ നിന്നു.
തകതൈതൈ വാനര കേസരി കാവൽ നിന്നു തകതൈതൈ.
വാനര കേസരി കാവൽ നിന്നു.
തകതൈതൈ. അവളുടെ ശിവവചനം കണ്ടെന്ന് അനുഭവരസികൻ നാരദനെന്ന് ശ്രീ കൈലാസത്തിൽ ചെല്ലുന്നു. ശ്രീ പരമേശ്വരനെ കാണുന്നു. പരമേശ്വരനോടായി പറയുന്നു, അഞ്ജനാദ്രി താഴ്വരയിലിരുന്ന് അഞ്ജന എന്നൊരു വാനരനാരി തപമത് ചെയ്യുന്നു. തകതൈതൈ.
അഞ്ജന എന്നൊരു വാനരനാരി തപമതു ചെയ്യുന്നു.
തകതൈതൈ. അഞ്ജന എന്നൊരു വാനരനാരി തപമത് ചെയ്യുന്നു. തകതൈതൈ.
അഞ്ജന എന്നൊരു വാനരനാരി തപമതു ചെയ്യുന്നു.
തകതൈതൈ. ശിവനെ നാമിച്ചു താപം ചെയ്യുന്നു. തകതൈതൈ.
ശിവനെ നാമിച്ചു താപം ചെയ്യുന്നു.
തകതൈതൈ. ശിവനെ നാമിച്ചു താപം ചെയ്യുന്നു. തകതൈതൈ.
ശിവനെ നാമിച്ചു താപം ചെയ്യുന്നു.
തകതൈതൈ. അതു കേട്ട ക്ഷണം ശിവനുമതന്ന് ശ്രീ പാർവതിയുമതായി ചേർന്നന്ന് വനയാത്രയ്ക്ക് പുറപ്പെട്ടെന്ന് സുകുമാര വനമതിലായി ചെന്ന് വാനരരുടെ ക്രീഡകൾ കണ്ടെന്ന് പാർവതിയിൽ പുതുമോഹമുണർന്ന് പ്രാണനാഥ പ്രാണേശ ക്രീഡ സുഖമതു നൽകിടണേ. തകതൈതൈ.
പ്രാണനാഥ പ്രാണേശ ക്രീഡ സുഖമതു നൽകിടണേ.
തകതൈതൈ. ശിവനെ വിളിച്ചുടൻ കാണിക്കുന്നേ. തകതൈതൈ.
ശിവനെ വിളിച്ചുടൻ കാണിക്കുന്നേ.
തകതൈതൈ. ശിവനെ വിളിച്ചുടൻ കാണിക്കുന്നേ. തകതൈതൈ.
ശിവനെ വിളിച്ചുടൻ കാണിക്കുന്നേ.
തകതൈതൈ. ഇരുവരും അവരതു വാനരരായി തെരുതെരയവരതു ക്രീഡയിലായി. ശിവനതു ബീജസ്ഖലനമതായി പാർവതി കണ്ടു രസിക്കുകയായി. ശിവനോടുടനടിയോതുകയായി വന്ന വികാരമതെല്ലാം പോയി. അരുതരുതേ ഈ ബീജം എന്നിലതായത് നൽകരുതേ. തകതൈതൈ.
അരുതരുതേ ഈ ബീജം എന്നിലതായതു നൽകരുതേ.
തകതൈതൈ. ശിവനെ തോഴുതു പാറയലായി. തകതൈതൈ.
ശിവനെ തോഴുതു പാറയലായി.
തകതൈതൈ. ശിവനെ തോഴുതു പാറയലായി.
തകതൈതൈ.
ശിവനെ തൊഴുതു പാറയലായി.
തകതൈതൈ ആന കളിച്ചൊരു കളി ഞാനോർത്തു, ആന കുട്ടി ജനിച്ചതുമോർത്തു, ഇതിലൊരു കൊച്ചു കുരങ്ങു ജനിച്ചാൽ നാനാഗതി എന്താണെന്നോർത്തു. അത് കേട്ടുടനെ ശ്രീ പരമേശ്വരനും വിയർത്തിടുന്നു തകതൈതൈ.
കേട്ടുടനെ ശ്രീ പരമേശ്വരനും വിയർത്തിടുന്നു.
തകതൈതൈ പാർവതീ ദേവിയെ മാറിൽ ചേർത്ത് തകതൈതൈ.
പാർവതി ദേവിയെ മാറിൽ ചേർത്ത്.
തകതൈതൈ പാർവതീ ദേവിയെ മാറിൽ ചേർത്ത് തകതൈതൈ.
പാർവതി ദേവിയെ മാറിൽ ചേർത്ത്.
തകതൈതൈ ശിവബീജം അണിവയറിൽ നിന്നും ശിവനത് വീണ്ടും എടുത്തിട്ടെന്ന് ഉടനെ മാരുതനെ കണ്ടിട്ട് മാരുതകരമതിലേൽപ്പിക്കുന്നു. പെരിയൊരു മലയുടെ ചെരുവിലിരുന്ന് അഞ്ജന എന്നെ ഭജിച്ചിടുന്നു. അഞ്ജന തന്റെ സമീപത്തായി നീ ഉടനടി ചെന്നിടണം തകതൈതൈ.
തന്റെ സമീപത്തായി ഉടനടി ചെന്നിടണം.
തകതൈതൈ അവളുടെ ഉദരത്തിൽ ചേർത്തിടണം തകതൈതൈ.
അവളുടെ ഉദരത്തിൽ ചേർത്തിടണം.
തകതൈതൈ അവളുടെ ഉദരത്തിൽ ചേർത്തിടണം തകതൈതൈ.
അവളുടെ ഉദരത്തിൽ ചേർത്തിടണം.
തകതൈതൈ ശിവബീജവുമായി മാരുതനന്ന് അഞ്ജന തന്റെ സമീപത്തെത്തി അണിവയറി ക്ഷണമോടെ കടത്തി അഞ്ജന ഗർഭിണിയായി ക്ഷണത്തിൽ ഗർഭം പൂർണ്ണ വളർച്ചയിലെത്തി. അങ്ങനെ അഞ്ജന പ്രസവിച്ചല്ലോ. അങ്ങനെ അന്നു ജനിച്ചൊരു കുട്ടി ശ്രീ ഹനുമാനാണ് തകതൈതൈ.
അന്നു ജനിച്ചൊരു കുട്ടി ശ്രീ ഹനുമാനാണ്.
തകതൈതൈ രാമായണത്തിലെ ശ്രീ ഹനുമാൻ തകതൈതൈ.
രാമായണത്തിലെ ശ്രീ ഹനുമാൻ.
തകതൈതൈ രാമായണത്തിലെ ശ്രീ ഹനുമാൻ തകതൈതൈ.
രാമായണത്തിലെ ശ്രീ ഹനുമാൻ.
തകതൈതൈ അഞ്ജന പ്രസവം ചെയ്തു കഴിഞ്ഞ് സ്വർഗപുരത്തെ ഉടനെ തിരിച്ച് മകന് വിശപ്പു സഹിക്കാഞ്ഞന്ന് അമ്മേ പശിയേറുന്നു കരഞ്ഞ് മകനോടായവളൊന്നു പറഞ്ഞ് ഭാസ്കരനെ കാണിച്ചു പറഞ്ഞ് അതുപോലുള്ള പഴുത്ത പഴങ്ങൾ ഭുജിച്ചത് വാണിടുക തകതൈതൈ.
പോലുള്ള പഴുത്ത പഴങ്ങൾ ഭുജിച്ചതു വാണിടുക.
തകതൈതൈ ഭുജിച്ചു നീ തൃപ്തനായി വാഴ്ക മകനെ തകതൈതൈ.
ഭുജിച്ചു നീ തൃപ്തനായി വാഴ്ക.
തകതൈതൈ ഭുജിച്ചു നീ തൃപ്തനായി വാഴ്ക മകനെ തകതൈതൈ. തകതൈതൈ വാനരന് വിഷമേറെ ജ്വലിച്ച് ദിനകരനത് പഴമെന്ന് നിനച്ച് പറിച്ച് തിന്നിടാനും ഉറച്ച് എടുത്ത് ചാടിയിടുന്നു കുതിച്ച് ദേവേന്ദ്രൻ കണ്ടാകവയെന്ന് സൂര്യനെ ശാപ്പിടുമെന്ന് നിനച്ച് വജ്രായുധമൊന്നെടുത്ത് ദേവേന്ദ്രൻ ഉടനെ ചാട്ടി തകതൈതൈ. തകതൈതൈ അതുകൊണ്ട് ഹനുമാൻ നീലത്തു വീണ് തകതൈതൈ. തകതൈതൈ അതുകൊണ്ട് ഹനുമാൻ നീലത്തു വീണ് തകതൈതൈ. തകതൈതൈ വായു ഒരു നേരം ഇത് കണ്ട് ഓടിച്ചെന്ന് കെടുത്തും കൊണ്ട് മകനോടൊപ്പം വായു തന്ന് കപില മഹർഷിയുടെ ഗുഹയിൽ ചെന്ന് വായു ഒളിച്ചിരുന്നത് കണ്ട് യോഗഗതി സ്തംഭിച്ചത് കൊണ്ട് ദേവന്മാരും യോഗീശ്വരരും അതൊത്തത് ചേർന്നത് തകതൈതൈ. തകതൈതൈ വൈകുണ്ഠനാഥനെ ചെന്നു കണ്ട് തകതൈതൈ. തകതൈതൈ പരമതൊക്കെ ഉണർത്തിക്കൊണ്ട് നാരായണനുടനെ പുറപ്പെട്ട് ഉടനെ മാരുതനെ കണ്ടിട്ട് കളയുക ഖേദം എന്നുരവിട്ട് മാരുത മകനെ എടുത്തും കൊണ്ട് മടിയിലിരുത്തി നാരായണനും ഹസ്താവസ്ഥാഹസയോഗം ചെയ്തത് ശ്രീഹരിയും തകതൈതൈ. തകതൈതൈ ബ്രഹ്മാവുള്ളത്രയും വാഴ്ക വാഴ്ക തകതൈതൈ. തകതൈതൈ ബ്രഹ്മാവുള്ളത്രയും വാഴ്ക വാഴ്ക തകതൈതൈ. തകതൈതൈ ബ്രഹ്മാവെന്ന് വിളിച്ചിട്ടെന്ന് എന്റെ വരായുധം മുന്നിൽ നിന്നും എന്റെ വരായുധം മുന്നിൽ നിന്നും നിന്നിൽ ബാധ വരില്ല ഇതെന്നും വരമത് നൽകിയ നേരത്തന്ന് അഗ്നി ഒരുവര നൽകിയതല്ലോ അഗ്നിപീഡ എന്നിൽ നിന്നും നിന്നിൽ നൽകുകയില്ല തകതൈതൈ. തകതൈതൈ അഗ്നിദേവൻ വരം നൽകിയെന്ന് തകതൈതൈ. കാലനമത് കേട്ട നേരത്ത് കാലതണ്ടിനാൽ ഒരു കാലത്ത് മാലുവരില്ല നേരത്ത് സർവവരങ്ങൾ തന്നു കൊടുത്ത് ദിക്പാലന്മാരം നേരത്ത് വരുമത് നൽകിയ നേരത്തന്ന് ഇങ്ങനെയുള്ളൊരു വരുമല വരുമ വരുത്തവനാണ് തകതൈതൈ. തകതൈതൈ ശ്രീ ഹനുമാനെന്നറിഞ്ഞിടുക തകതൈതൈ. ഇന്ദ്രൻ വജ്രമെറിഞ്ഞത് കൊണ്ട് അനുദേഹങ്ങൾ ഉറിഞ്ഞത് കൊണ്ട് അതിന് നിന്നൊരു നാമം തന്ന് അവരെല്ലാവരും ഒന്നത് ചേർന്ന് ഹനുമാനെന്ന് വിളിച്ചത് വന്ന് മാരുതിനെതിരെ പ്രീതിയുമായി കുട്ടിക്കളി മാറി ഇനി വിദ്യാഭ്യാസം നേടണം തകതൈതൈ. തകതൈതൈ വിദ്വാനെ കണ്ടു പാട്ടിച്ചിടണം തകതൈതൈ. രാമായണമതിലെന്നറിയുന്ന രാമലക്ഷ്മണന്മാരറിയുന്ന ആമയങ്ങൾ ഒഴിച്ചിടുന്ന ശ്രീരാമന് വാഹനമാകുന്ന ലങ്കകരിച്ച് ദഹിപ്പിക്കുന്ന ശ്രീഹനുമാനെ കൈതൊഴുന്ന യുവതാരാബാലകരെ തകതൈതൈ. തകതൈതൈ ശ്രീരാമ രാമ ശ്രീ രാമ രാമ തകതൈതൈ.